എൽ ഡി എഫ് ഇടുക്കി പാർലമെന്റ് മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഏഴിന് ഇടുക്കി I D A ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം നിർവഹിക്കും. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും. അഡ്വക്കേറ്റ് ജോയിസ് ജോർജ് എം പി ആയിരുന്ന കാലത്താണ് ഇടുക്കിയുടെ ഏറ്റവും വലിയ പദ്ധതി കർമ്മപഥത്തിൽ എത്തുകയും ചെയ്തതെന്നും ഇപ്പോഴത്തെ എം പി ഉദ്ഘാടനത്തിന് ഫ്ലെക്സ് വയ്ക്കുക മാത്രമാണ് ചെയ്തതെന്നും നേതാക്കൾ ആരോപിച്ചു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി എൽ ഡി എഫ് ഇടുക്കി പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മാർച്ച് ഏഴിന് ഇടുക്കി I D A ഗ്രൗണ്ടിൽ നടത്തും. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് എം പി ആയിരുന്ന കാലത്താണ് ഇടുക്കിയുടെ ഏറ്റവും വലിയ പദ്ധതിയായ കൊച്ചി മധുര ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ പൂപ്പാറ ബോഡിമെട്ട് പാതയ്ക്ക് അനുമതി നേടിയെടുക്കുകയും അത് കർമ്മപഥത്തിൽ എത്തിക്കുകയും ചെയ്തതെന്നും ഇപ്പോഴത്തെ എം പി ഉദ്ഘാടനത്തിന് ഫ്ലക്സ് വയ്ക്കുക മാത്രമാണ് ചെയ്തതെന്നും നേതാക്കൾ തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ജോയിസ് ജോർജിൻ്റെ കാലത്താണ് കൊച്ചിൻ ധനുഷ്കോടി ദേശീയപാതയുടെ പ്രധാനപ്പെട്ട ഭാഗമായ ബോഡിമെട്ട് വരെയുള്ള റോഡിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തിയാവുന്നത്. നാലായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപ വിവിധ മേഖലകളിലായി, വിവിധ വകുപ്പുകളിലായി നമ്മുടെ ജില്ലയിൽ ചെലവഴിക്കാൻ അഡ്വക്കേറ്റ് ജോയിസ് ജോർജിന് കഴിഞ്ഞിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസിൻ്റെ അവകാശവാദം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയെന്നാണ് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നത്. അപ്പം ഈ രണ്ട് ജനപ്രതിനിധികളുടെ പ്രവർത്തനങ്ങളെ താരതമ്യം ചെയ്യാൻ നമ്മുടെ ജില്ലയിലെ ജനങ്ങൾക്ക് കിട്ടുന്ന ഒരവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതങ്ങനെ ചെയ്താൽ അഡ്വക്കേറ്റ് ജോയിസ് ജോർജ് നൂറ് ശതമാനം ഈ ജില്ലയോട് നീതി കാണിച്ചിട്ടുണ്ട് എന്ന കാര്യം ആർക്കും ബോധ്യമാകും.
സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മുല്ലക്കര രത്നാകരൻ ഉൾപ്പെടെയുള്ളവർ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കും. തൊടുപുഴയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ K K Sivaraman, C V Varghese, T R Soman, Reji Kunnankot തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.